ഓ ഓ എന്താണ് അപ്പാപ്പ തന്നില്ലേ? ഇനി എന്തിനാ കരയണ്ട കേട്ടോ. എന്താ അത്? മാങ്ങ പരി. എന്താ മാങ്ങയാണ്? പുട്ടും കൂട്ടി കഴിക്ക്. പുട്ടും മാങ്ങയും കൂടി എങ്ങനെയാ കഴിക്കുക കണ്ണാ? വെറും മാങ്ങ മാത്രം കഴിക്കല്ലേ? ഇനി പുട്ട്, ഇനി പുട്ടും മാങ്ങയും കൂടി എങ്ങനെയാ കഴിക്കുക? എങ്ങനെയാ പുട്ടും മാങ്ങയും കഴിക്കുക? അമ്മ കാണിച്ചു തരട്ടെ എങ്ങനെയാ പുട്ടും മാങ്ങയും കഴിക്കാം. മാങ്ങ മാത്രം കഴിക്കല്ലേ? ഉം. എന്തേ അമ്മ കുഴച്ചു തരാം, വേണ്ട? ദാ. നോക്ക്, ഇത് നോക്ക്. മാങ്ങ മാത്രല്ല കണ്ണാ, പുട്ടും കൂടെ. അങ്ങനെ വിഷമുണ്ടോ പൊന്നുവോ? പൊന്നു രസമുണ്ടോ? ഇത് കഴിക്ക്. ആമാ അമ്മ എന്താണ് ചെയ്യുന്ന കണ്ണ? മിണ്ടൂലമ്മ. ഉം. എണീറ്റ് പോവുകയായി. ഉം. മാങ്ങ മാത്രം കഴിക്കല്ലേ കുഞ്ഞിയെ? എന്നാ കൊച്ചു കൊച്ചപ്പാപ്പം കഴിക്കണം.